നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളറിയാതെ നമ്മളുടെ ഫോണ് മറ്റൊരാൾ നിരീക്ഷിക്കുന്നുണ്ടോ, മറ്റൊരാൾ ട്രാക്ക് ചെയ്തിട്ടുണ്ടോ, ഹാക്ക് ചെയ്തിട്ടുണ്ടോ, നമ്മളുടെ ഫോണിലുള്ള കാര്യങ്ങൾ അവരറിയുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഫോണിൽ മറ്റുള്ളവർ അറിയാൻ ചാൻസ് ഉണ്ടോ, നമ്മുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യാൻ എന്തെങ്കിലും രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത്, ഇങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രതിവിധി ചോദിക്കാറുണ്ട്. അതിനെല്ലാത്തിനും കൂടെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫോണിൽ ആദ്യമായിട്ട് നമ്മുടെ ഫോൺ തന്നെ ഫോണിൽ തന്നെ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. അതിനകത്ത് തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റു പല ടെക്നിക്കിലൂടെ ഇങ്ങനെയുള്ളതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫോണിൽ നമ്മുടെ ഫോണിനെ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ, ആപ്ലിക്കേഷനോ മറ്റ് വെബ്സൈറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടെന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾ ഏറ്റവും താഴെയായിട്ട് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഗൂഗിളിൽ നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷനാണ് വരുന്നത്, റെക്കമെൻഡേഷൻ, അതുപോലെ തന്നെ ഓൾ സർവീസസ്. നിങ്ങൾ ഈ ഓൾ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിന്ന് നിങ്ങൾ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺകോൺ ട്രാക്കർ അലേർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ ഫൈൻഡ് my drive, അതുപോലെ തന്നെ ഡ്രാഫ്റ്റ് പ്രൊട്ടക്ഷൻ, ഈ personal and device device safety എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനകത്ത് അൺകോൺ ട്രാക്കർ എന്ന് പറയുന്ന അലേർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇതെപ്പോഴും നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇത് ഓൺ ആണോ എന്നുള്ളത്. ഇതെപ്പോഴും ഓണാക്കി വെക്കാനായിട്ട് നോക്കുക. ഇതിപ്പോൾ നിങ്ങളുടെ ബ്ലൂടൂത്തൊക്കെ ഓണാണെങ്കിൽ ഇതിൽ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നേരെ ബ്ലൂടൂത്ത് ഓഫ് ചെയ്ത് കൊടുക്കാം. ബ്ലൂടൂത്ത് വഴിയൊക്കെ നമുക്ക് ഹാക്കിങ് ട്രാക്കിംഗ് ഒക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ താഴെ നമുക്ക് കാണാം നോ ട്രാക്കർ അലേർട്ട് എന്ന് കാണാം. അപ്പം ഒരു തരത്തിലുള്ള ട്രാക്കിങ് നമ്മുടെ ഫോണിലില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് ഇവിടെ താഴെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ട്രാക്കിങ് നമ്മുടെ ഫോണിൽ നടന്നിട്ടുണ്ടോ, നമ്മുടെ ഫോണിനെ ആരെങ്കിലും നിരീക്ഷിച്ചിട്ടുണ്ടോ, നമ്മുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്തിട്ടുണ്ടോ, മറ്റൊരാൾ നമ്മുടെ ഫോൺ കാണുന്നുണ്ടോ, വ്യൂ ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ളത് ഇതിൽ കൂടെ നമുക്കറിയാൻ പറ്റും. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇതുണ്ടോ, നമുക്ക് സ്കാൻ കൊടുത്തു നോ ട്രാക്കർ ഡിലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ട്രാക്കർ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാനുവലായിട്ട് നമ്മൾ അതിനെ ഡിലീറ്റ് ചെയ്തിട്ടുകൊണ്ട് നമുക്കിതുപോലെ ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ അക്കൗണ്ട് വഴി ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാനായിട്ട് നിങ്ങളുടെ ഏറ്റവും മുകളിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചറിനോട് നേരെയുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മാനേജ് your account എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് security എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം.
ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് പ്രൊട്ടക്ഷൻ ആണോ ഉള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അക്കൗണ്ട് എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. സി ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള ഓരോ കാര്യങ്ങളും ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. Your drive, അതുപോലെ തന്നെ recent security activity, sign in and recovery, ഇതെല്ലാം നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ സെറ്റിങ്സിനകത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കണ്ടു കേട്ടോ. സെക്യൂരിറ്റിക്കകത്ത് തന്നെ ഏറ്റവും താഴെ your drive എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾ ഓൾ ഡ്രൈവ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഞാനിപ്പോൾ ഒപ്പോ എഫ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന ഫോണാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് വേറെ ഏതെങ്കിലും ഫോൺ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് നേരെ താഴെ ഇതുപോലൊരു കോളത്തിൽ ഏത് ഡ്രൈവാണോ ആ ഡ്രൈവിൻ്റെ പേരും ആ ഡ്രൈവിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ഫോൺ ആരോ ട്രാക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലോഗൗട്ട് അടിച്ചത് ഇവിടെ താഴെ കണ്ടോ ലോഗൗട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾ ലോഗൗട്ട് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് നേരെ ഇവിടെ ഈ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് your activities എന്ന് പറയുന്ന ഓപ്ഷനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വരും. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കൊണ്ട് ഡിലീറ്റ് ചെയ്യാം. ഏറ്റവും താഴെ നിങ്ങൾക്ക് ഗൂഗിളിന് ഫീഡ്ബാക്ക് കൊടുക്കാനായിട്ടും ഉള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ഇപ്പം നമ്മുടെ ഡ്രൈവ് മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇൻസ്റ്റാഗ്രാം വിത്ത് ഫേസ്ബുക്ക് അക്കൗണ്ട് ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ നമുക്കിവിടെ വേണമെങ്കിൽ ഇവിടെ ഇൻസ്റ്റാഗ്രാമും എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടും അതുപോലെ തന്നെ ഈ ഒപ്പോ എന്ന് പറയുന്ന എൻ്റെ ഈ ഒരു ഫോണും മാത്രമാണ് ഇപ്പം നിലവിൽ ഈ ഒരു അക്കൗണ്ടിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ മെസ്സഞ്ചറും ഒക്കെ കാണിക്കും. എപ്പോഴും നമ്മൾ ഈ ഒരു safety browser for your account എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. ഇവിടെ ഓഫായിരിക്കും, ഇത് നിങ്ങളൊന്ന് ഓൺ ചെയ്തിടുക. ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഫോണിലെ ട്രാക്കിങ്ങോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ മറ്റൊരാൾ ചോർത്താനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയാണ് ഓൺ ചെയ്തിടുന്നത്. മേ അതുപോലെ തന്നെ പാസ്വേഡ് മാനേജർ എപ്പോഴും ഇതുപോലെ കീ കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്തിടുക. അതിൻ്റെയും വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ഫീഡ്ബാക്കിൽ സെൻഡ് ഫീഡ്ബാക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഗൂഗിളിന് ഫീഡ്ബാക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാനും സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.